Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഔപ്പേറിനെ പറ്റിയിട്ടുള്ള കുറച്ച് എനിക്ക് കമൻസ്, പിന്നെ ഇൻസ്റ്റഗ്രാമിൽ കുറച്ച് കാര്യങ്ങൾ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനോർത്തു അതിനെപ്പറ്റി വീഡിയോ ചെയ്യാമെന്ന്. കഴിഞ്ഞ വട്ടം എനിക്കങ്ങനെ എന്താ പറയുക, പ്രിപ്പയർ ചെയ്ത് മര്യാദയ്ക്ക് പറയാൻ പറ്റിയില്ല. എനിക്കറിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കല്ലാതെ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം ഔപ്പേറിനെ പറ്റിയിട്ട് ഞാനൊരു ഇൻട്രൊഡക്ഷൻ തരാമെന്ന് വിചാരിച്ചു. കാരണം ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചേച്ചി ഞാനിങ്ങനെ ഔപ്പേറായിട്ട് വരാൻ നിൽക്കുകയാണ്, പക്ഷേ എന്താ ഔപ്പേറെന്ന് കറക്റ്റ് അറിയില്ലെന്ന് പറഞ്ഞു. പലർക്കും VFS എന്താണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഔപ്പേർ എന്ന് പറയുമ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പോൺസർഷിപ്പ് പോലെയാണ്. അതായത് ജർമ്മനിയിലെ ഒരു ഫാമിലി, ജർമ്മനിയിൽ മാത്രമല്ല ഔപ്പേർ ഉള്ളത്, എനിക്ക് തോന്നുന്നു ലോകത്തെല്ലായിടത്തും ഉണ്ട്, ഇന്ത്യയിലും ഉണ്ട്. ഞാനിപ്പം ജർമ്മനിയിലാണ്, അപ്പോൾ അതുകൊണ്ടാണ് ജർമ്മനിയുടെ കാര്യം പറയുന്നത്. അപ്പോൾ ജർമ്മനിയിലുള്ളൊരു ഫാമിലി അവർ നമ്മളെ സ്പോൺസർ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പോൾ അവരായിരിക്കും നമ്മുടെ പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒരു ഇൻ്റർവ്യൂ ഉണ്ടാവും, ഒരുപാട് ഇൻ്റർവ്യൂസ് ഉണ്ടാവും. ഇംഗ്ലീഷിലായിരിക്കും ഇൻ്റർവ്യൂസ് ഉണ്ടാവുക. ചില ഫാമിലി മാത്രമേ ജർമ്മനിൽ ചോദിക്കുള്ളൂ. അപ്പം അങ്ങനെ ഇൻ്റർവ്യൂ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരായിരിക്കും പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നത്. അതിനുശേഷം എന്താ നമ്മുടെ ടിക്കറ്റ് അങ്ങനെ എല്ലാ കാര്യങ്ങളും അവരായിരിക്കും നമുക്ക് എടുത്തു തരുന്നത്. അപ്പം അങ്ങനെയാണ് സംഭവം. അപ്പോൾ അവർ നമ്മളെ സ്പോൺസർ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. എല്ലാവർക്കും ഉള്ള ഡ്യൂട്ടി എന്ന് പറയുമ്പോൾ കുട്ടികളെ നോക്കുക എന്നുള്ളതാണ്. ചിലവർക്ക് ഹൗസ് ഹോൾഡ് വർക്ക്സും ഉണ്ടാവും, ചിലവർക്ക് കുട്ടികളെ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ അതാണ് ഔപ്പയർ എന്ന് പറയുമ്പോൾ. പിന്നെ VFS എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാനായിട്ട് വിസ വേണമല്ലോ. അപ്പം നമ്മൾ വിസയ്ക്ക് വേണ്ടിയിട്ട് ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുന്ന സ്ഥലമാണ് VFS centre എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുത്താലേ നമുക്കവിടെ സബ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാണ് ഔപ്പറിനെ പറ്റി എനിക്കൊരു ഇൻട്രൊഡക്ഷൻ പറയാനുള്ളത്. പിന്നെ ചോദിച്ചു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഞാൻ കഴിഞ്ഞ വർഷം വരെ എൻ്റെ ഒരുപാട് ഫ്രണ്ട്സും പിന്നെ ഞാനാണെങ്കിലും സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ വർഷം തൊട്ടിട്ട് ഒരുപാട് പിള്ളേരിങ്ങനെ വരുന്നതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, ഇപ്പം സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വരുന്നവർക്ക് റിജക്ഷൻ വരുന്നുണ്ട്. പിന്നെ ചില ഒന്ന് രണ്ടോ മൊഡ്യൂൾസ് വെച്ച് വരുന്നവർക്കും റിജക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ വർഷം തൊട്ട് അങ്ങനെ ആയെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് അറിയില്ല ഇനിയിപ്പോൾ അങ്ങനെ വരാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ ചോദിച്ചു ഫാമിലി ഇൻ്റർവ്യൂ ഒക്കെ ഇംഗ്ലീഷിലാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മിക്ക ഫാമിലീസും ഇംഗ്ലീഷിൽ തന്നെയായിരിക്കും ഇൻ്റർവ്യൂ ഉണ്ടാവുക. വളരെ കുറച്ച് ഫാമിലി മാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജർമ്മനിൽ ചോദിക്കുള്ളൂ. അത് ജസ്റ്റ് പിള്ളേരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നതേ ഉള്ളൂ. മിക്ക ഫാമിലീസിനും ഇംഗ്ലീഷ് അറിയായിരിക്കും. പിന്നെ ഔപ്പർ 1 ഇയർ ചെയ്യണം എന്ന് നിർബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിർബന്ധമില്ല. നമ്മുടെ കോൺട്രാക്റ്റിലാണെങ്കിലും പറഞ്ഞിട്ടുള്ളത് 6 മാസം കഴിഞ്ഞിട്ട് നമുക്ക് ആ ഫാമിലി ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഫാമിലി കണ്ടുപിടിക്കാം. അതുപോലെ ആ ഫാമിലിക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കും പറഞ്ഞു വിടാം. പക്ഷെ എന്താണെങ്കിലും നമ്മൾ പോകാനാണെങ്കിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളതൊരു 2 വീക്സിന് മുന്നേ ഫാമിലി അറിയിക്കണം എന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഞാൻ നാളെ പോവാണെന്ന് പറയാൻ പറ്റില്ല.
പിന്നെ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്, വേറെ ചിലർ ചോദിച്ചിരുന്നു, അതായത് ഇപ്പം നമ്മൾ ആ ഫാമിലിയിൽ നിന്ന് മാറിക്കഴിയുമ്പം നമ്മുടെ വിസയിലുള്ളത് നമ്മൾ വന്ന ഫാമിലിയുടെ അഡ്രസ്സായിരിക്കും. അപ്പം നമ്മൾ വേറെ ഫാമിലി മാറാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇവിടുത്തെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ച് പറയണം, അതായത് നമ്മൾ ഇവിടുന്ന് മാറുകയാണ്, വേറെ ഫാമിലിയിലോട്ട് മാറുകയാണ്. എന്നിട്ട് ആ ഫാമിലിയിൽ എത്തിക്കഴിഞ്ഞിട്ട് അവരുടെ അഡ്രസ്സ് വഴി അവരുടെ അഡ്രസ്സ് വെച്ചിട്ട് നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് ഇതുപോലെ അവിടെ പറയണം. അതാകുമ്പോൾ നമുക്ക് അഡ്രസ്സിൻ്റെ കാര്യം ഇഷ്യൂ വരത്തില്ല. പിന്നെ വിസ എന്ന് പറയുമ്പോൾ ഒരു ഫാമിലി നമ്മളെ ഒഴിവാക്കി കഴിഞ്ഞ് വേറെ ഫാമിലി പോകുമ്പോൾ ആ വിസ ക്യാൻസൽ ആവില്ല. അത് AU-PAIR visa തന്നെയാണ്, പക്ഷേ അതിനകത്ത് അവരുടെ അഡ്രസ്സ് ഉണ്ടെന്നേ ഉള്ളൂ, അത് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ അതാണ് എനിക്ക് അതിനെപ്പറ്റി പറയാനുള്ളത്. പിന്നെ host family SIM, bank account, food and accommodation ഒക്കെ പ്രൊവൈഡ് ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. അത് പ്രൊവൈഡ് ചെയ്യും. സിമ്മ്, ബാങ്ക് അക്കൗണ്ട് എല്ലാ കാര്യങ്ങളും അവരാണ് എടുത്തു തരാറ്. പിന്നെ ചില ഫാമിലി റീചാർജ് ചെയ്ത് കൊടുക്കില്ല എന്ന് തോന്നുന്നു, നമ്മൾ തന്നെ ചെയ്യേണ്ടി വരും. വളരെ കുറച്ച് ഫാമിലീസ് മാത്രമേ റീചാർജ് ചെയ്ത് കൊടുക്കാറുള്ളൂ. പിന്നെ ബാങ്ക് അക്കൗണ്ട് ഫാമിലി തന്നെ എടുത്തു തരും. പിന്നെ ഫുഡ് ആൻഡ് അക്കോമഡേഷനും ഫാമിലി തന്നെയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. പക്ഷേ എൻ്റെ ചില ഫ്രണ്ട്സ് പറഞ്ഞിട്ടുണ്ട് ചിലർക്ക് ഫുഡ് അവർ പ്രൊവൈഡ് ചെയ്യാറില്ല, അവരും കഴിക്കാറില്ലെന്നാണ് പറയുന്നത്. ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒത്തിരി ഫുഡ് അങ്ങനെ കഴിക്കുന്ന ആൾക്കാരല്ല, അവർക്ക് എപ്പോഴും കുറച്ച് ഡയറ്റ് അങ്ങനെയൊക്കെയുള്ള ഒരാൾക്കാരാണ്. അതുകൊണ്ട് എപ്പോഴും ഫുഡ് കഴിച്ചെന്ന് തരില്ല. അപ്പം അങ്ങനെ ചില ഫാമിലീസ് കുക്കേ ചെയ്യാത്ത ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഫാമിലി ചെന്ന് പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് ചിലപ്പം അവരുടെ കയ്യിൽ നിന്ന് കിട്ടില്ല. അപ്പം നമ്മൾ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കേണ്ടി വരും. പക്ഷേ എനിക്ക് തോന്നുന്നു അത് റയറായിട്ടേ ഉള്ളൂ. മിക്ക ഫാമിലീസും ഫുഡും പ്രൊവൈഡ് ചെയ്യും. അക്കോമഡേഷൻ എന്തായാലും അവർ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ AU-PAIR കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് ചെയ്യുമ്പോൾ ബ്ലോക്ക്ഡ് അക്കൗണ്ട് കാണിക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണിക്കണം. പക്ഷേ എനിക്ക് തോന്നുന്നു പബ്ലിക് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാണിക്കേണ്ടി വരില്ല, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആണെങ്കിൽ കാണിക്കേണ്ടി വരും. പോരാത്തതിന് പിന്നെ നമുക്കിവിടെ ഏതെങ്കിലും സ്പോൺസർഷിപ്പ് ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ ഇവിടുത്തെ ഏതെങ്കിലും ഫാമിലിയോ അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും നമ്മൾ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്ലോക്ക്ഡ് എമൗണ്ട് കാണിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഈ ക്ലിപ്പിൻ്റെ കാര്യം. അതായത് ക്ലിപ്പിട്ട് വന്നു കഴിഞ്ഞാലുള്ള ഇവിടെ എങ്ങനെ എക്സ്പെൻസാണോ, നല്ല എക്സ്പെൻസാണ്. ഈ ക്ലിപ്പൊക്കെ ഇട്ടിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അത് നാട്ടിൽ നിന്നേ ഊരിയിട്ട് ഒറ്റക്കമ്പിയായിട്ട് വരുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഞാനും അങ്ങനെ തന്നെയാണ് വന്നത്. കാരണം ഇവിടെ നല്ല എക്സ്പെൻസാണ്. എനിക്കൊന്ന് മറ്റേത് ഹെൽത്ത് ഇതിനേക്കാളും ഭയങ്കര എക്സ്പെൻസാണ് ഈ ക്ലിപ്പിൻ്റെ ടീത്ത് ബ്രേസസിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് അത് മാറ്റിയിട്ട് വരുന്നതായിരിക്കും നല്ലത്. പിന്നെ AU-PAIR കഴിഞ്ഞിട്ട് നേഴ്സിങ്ങിന് പോവാതെ FSCക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പോകാൻ പറ്റും. അങ്ങനത്തെ നേഴ്സിങ്ങിന് തന്നെ പോകണം നിർബന്ധമൊന്നുമില്ല. നേഴ്സിങ്ങിനും പോവാം, എന്ത് നമുക്കിഷ്ടമുള്ള ഏത് കോഴ്സിന് വേണമെങ്കിലും പോവാം, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ സാലറി പറ്റി ചോദിച്ചിരുന്നു. എനിക്ക് ആദ്യം 250 ആയിരുന്നു എൻ്റെ സാലറി, 250 യൂറോ ആയിരുന്നു. പ്ലസ് 70 യൂറോ എൻ്റെ ലാംഗ്വേജ് ക്ലാസ്സിന് അവർ തരും. പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ അടുത്ത് ഇതുവരെ അവർ ലാംഗ്വേജ് ക്ലാസ്സിൻ്റെ ഫീസൊന്നും അവർ മേടിച്ചില്ല, അവർ തന്നെയാണ് അടയ്ക്കുന്നത്. പിന്നെ പോരാത്തിന് ഞാൻ ഇവരുടെ കൂടെ എക്സ്ട്രാ വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് അവരിപ്പോൾ 100 യൂറോ എക്സ്ട്രാ തരുന്നുണ്ട്. അങ്ങനെ പിന്നെ എനിക്കിവിടെ വേറെ ചിലവ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എനിക്ക് എല്ലാ കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്തു തരുന്നത്.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ AU-PAIR കഴിഞ്ഞ് എക്സാം കിട്ടിയില്ലെങ്കിൽ തിരിച്ച് വരേണ്ടി വരുമോ? അങ്ങനെ തിരിച്ച് വരേണ്ടി വരുമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയും ഞാൻ പറഞ്ഞ പോലെ നേഴ്സിംഗ് കോളേജുകളിൽ നമുക്ക് അഡ്മിഷൻ കിട്ടും. അതുകൊണ്ട് അങ്ങനെ തിരിച്ച് വരേണ്ടി വരുമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ അതിന് മുന്നേ തന്നെ ട്രൈ ചെയ്താൽ മതി, ഇതുപോലെ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ ഗോയിത്തെ എക്സാം എത്ര വേണേലും എഴുതാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് ഇങ്ങനെ ലിമിറ്റ് വല്ലതും ഉണ്ടോ? അങ്ങനെ ലിമിറ്റൊന്നുമില്ല, നമുക്ക് എത്ര വേണേലും ഗോയിത്തെ എക്സാം എഴുതാം. അപ്പോൾ ഇത്രയാണ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പം എൻ്റെ വീഡിയോസ് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടെന്നും AU-PAIRനെ പറ്റി പോസിറ്റീവായിട്ട് പറഞ്ഞതുമൊക്കെ ഭയങ്കര സന്തോഷമുണ്ടെന്നും എന്നൊക്കെ പറഞ്ഞ് കുറേ പേരും മെസ്സേജും എനിക്ക് ഇൻസ്റ്റാഗ്രാമിലും പിന്നെ കമൻറ്റായിട്ട് ഒരുപാട് പേര് അയച്ചിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്, നന്ദിയുണ്ട്. അപ്പം ഇനിയും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റോ മെസ്സേജായിട്ട് ഇട്ടാൽ മതി. എനിക്ക് അറിയുന്നതാണെങ്കിൽ ഞാൻ പറയാം, എനിക്കറിയാത്തതാണെങ്കിൽ ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ ആക്ച്വലി എൻ്റെ ലാംഗ്വേജ് ക്ലാസ്സിന് വന്നിരിക്കുകയാണ്. എനിക്ക് വീട്ടിൽ നിന്ന് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം എപ്പോഴും പിള്ളേരുടെ ഒച്ചയും ബഹളമൊക്കെ ഉള്ളതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്തു നേരത്തെ ക്ലാസ്സിന് വന്നതുകൊണ്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ ക്ലാസ്സിൻ്റെ ടൈമായി, ഞാനപ്പം ഇറങ്ങട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ലാംഗ്വേജ് സ്കൂള്. അങ്ങനെ എൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാനിപ്പം വീട്ടിൽ പോവാണ്. എനിക്ക് ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നതെന്ന് വെച്ചാൽ കുറേ പേർക്ക് ഈ ഔപ്പയറിൻ്റെ ലാംഗ്വേജ് ക്ലാസ്സിനെ പറ്റി കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഓഫ്ലൈൻ ക്ലാസ്സാണ്, അപ്പോൾ അതാണ് ഓൺലൈൻ ക്ലാസ്സിനേക്കാളും കുറച്ചുകൂടെ ബെറ്റർ. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. പുതിയ സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയതിലും മെസ്സേജും കമൻസിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്ത വീഡിയോ കാണാം. ബൈ.